നമസ്കാരം. കേരളത്തെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടത്. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് dileep ഇന്റെ പേര് ഉയർന്നു കേട്ടത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കേസിൽ അന്തിമവാദം പൂർത്തിയായത്. ഇതുവരെയുള്ള വാദത്തിൽ കോടതിക്ക് ആവശ്യമെങ്കിൽ വ്യക്തത തേടും. ഇതിനായി കേസ് മെയ് 21-ന് പരിഗണിക്കുന്നതുമായിരിക്കും. അതിനുശേഷം വിചാരണ കോടതി കേസ് വിധി പറയാൻ മാറ്റും. 7 വർഷവും 1 മാസവും നീണ്ട വിചാരണ നടപടികളാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള 8ാം പ്രതിയും നടനുമായ dileep ഇന്റെ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ തള്ളിയിരുന്നു. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചന തെളിയിക്കുന്നതിനായി സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള ഒട്ടനവധി ആളുകളുടെ മൊഴികൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. കേസിലെ 8ാം പ്രതിയായ dileep ഇന് ആക്രമിക്കപ്പെട്ട നടിയോട് വ്യക്തിവിരോധമുണ്ടായിരുന്നുവെന്ന് തെളിയിക്കുകയായിരുന്നു ഇതിലൂടെ പോലീസ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കേസിന്റെ വിചാരണ ഘട്ടത്തിലേക്ക് എത്തിയതോടെ ഇവരിൽ പലരും കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. നടൻ siddique, ഇടവേള ബാബു, ഭാമ, ബിന്ദു പണിക്കർ തുടങ്ങിയ സിനിമാ മേഖലയിലെ പ്രമുഖർ കോടതിയിൽ മൊഴി മാറ്റിയെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ഇവർ ഉൾപ്പെടെ 20ഓളം സാക്ഷികൾ വിചാരണയ്ക്കിടെ കൂറുമാറി പ്രതിഭാഗത്ത് ചേർന്നു. നടിയുടെ സിനിമാ അവസരങ്ങൾ dileep ഇല്ലാതാക്കിയത് മുതൽ amma ഷോയുടെ റിഹേഴ്സൽ സമയത്ത് നടിയും dileep ഉം തമ്മിലുണ്ടായ തർക്കം എന്നിവ സംബന്ധിച്ചായിരുന്നു സിനിമാ താരങ്ങളിൽ നിന്നും പ്രധാനമായും മൊഴിയെടുത്തിരുന്നത്. ഇവരെല്ലാം കൂറുമാറിയതായി കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തു. 2017 ഫെബ്രുവരി 17-നാണ് കേരളത്തെ ഞെട്ടിച്ചോടുന്ന കാറിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്നത്. സംഭവത്തിൽ 2 ദിവസങ്ങൾക്കിപ്പുറം കേസിലെ ഒന്നാം പ്രതിയായ pulsarsuni അറസ്റ്റിലായി. അപ്പോഴൊന്നും dileep ഇന്റെ പേര് ഈ കേസിൽ ചർച്ചയായിരുന്നില്ല. എന്നാൽ പോകെ പോകെ കേസുമായി ബന്ധപ്പെട്ട് dileep ഇനെതിരെ ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങി. ഇതിനിടയിൽ ആലുവക്കാരനായ പ്രമുഖ നടനെ പോലീസ് ചോദ്യം ചെയ്തു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അന്ന് ഇത്തരത്തിൽ വാർത്ത വന്ന ഉടനെ ഫേസ്ബുക്കിലൂടെ പ്രതികരണവുമായി dileep രംഗത്തെത്തിയിരുന്നു. തനിക്ക് ഈ കേസിൽ യാതൊരു ബന്ധവുമില്ലെന്ന് വാദിച്ചുകൊണ്ടായിരുന്നു പോസ്റ്റ്. ഇപ്പോഴത്തെ ആ പോസ്റ്റ് വീണ്ടും ചർച്ചയാവുകയാണ്. dileep അന്ന് പങ്കിട്ട കുറിപ്പ് ഇങ്ങനെ: പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ഫേസ്ബുക്കിൽ സജീവമല്ല ആയിരുന്നില്ല. ജോലി തിരക്കുകളും അനുബന്ധ സംഭവങ്ങളുമായിരുന്നു കാരണം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളായി മലയാള സിനിമയിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് നമ്മളെല്ലാം കരുതിയതാണ് നടന്നത്. ഞങ്ങളുടെ ആ സഹപ്രവർത്തകയ്ക്ക് നേരിട്ട ദുരനുഭവത്തിൽ അമ്മയിലെ എല്ലാ അംഗങ്ങളും അതിനൊപ്പം ചലച്ചിത്ര രംഗം ഒന്നടങ്കം തന്നെ അതിദാരുണമായ ഈ സംഭവത്തെ അപലപിക്കുകയും ഞങ്ങളെല്ലാം ഒത്തുചേർന്ന് ഒരു കൂട്ടായ്മയോടെ ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ അതിനുശേഷം ഈ ദാരുണ സംഭവത്തിന്റെ പേര് പറഞ്ഞും അല്ലാതെയും ആയി എന്നെ ലക്ഷ്യമാക്കി ചില ഓൺലൈൻ മാധ്യമങ്ങളും അവർക്കൊപ്പം ചില പത്രങ്ങളും ചേർന്ന് എല്ലാ കഥകൾ പടച്ചുവിടുകയാണ്. ഇന്ന് രാവിലെ ഇറങ്ങിയ ഏതാനും പത്രങ്ങളിലെ വാർത്തയാണ് ഈ കുറിപ്പെഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ആലുവയിലെ ഒരു പ്രമുഖ നടനെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്തു അത്രേ. തെറ്റിദ്ധാരണ പരത്തുന്നതും പുകമറ സൃഷ്ടിക്കുന്നതുമായ ഈ വാർത്ത വായിച്ചു അത് വിശ്വസിക്കുന്നവരോട് ആലുവയിലെ സ്ഥിര താമസക്കാരനായ നടൻ എന്ന നിലയിൽ പറയട്ടെ, ആ നടൻ ഞാനല്ല. എന്റെ വീട്ടിലെ ഒരു പോലീസുകാരനും മഫ്തിയിലോ അല്ലാതെയോ വന്നിട്ടില്ല.
ഫോണിൽ പോലും ബന്ധപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, എൻ്റെ അറിവിൽ ആലുവയിലെ മറ്റൊരു നടന്റെയും വീട്ടിലും പോലീസ് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇനി ഈ വാർത്തയുടെ നിജസ്ഥിതി തെളിയിക്കേണ്ടത് വാർത്ത പടച്ചുവിട്ടവരാണ്. കുടുംബ ബന്ധങ്ങളുടെ മൂല്യം നന്നായി അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അമ്മയും ഭാര്യയും മകളും ഒക്കെയുള്ള ശരാശരി മനുഷ്യൻ. നിങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് പോലെ ഈ ദുഃഖകരമായ സംഭവത്തിന്റെ നിജസ്ഥിതി പുറത്തു വരേണ്ടതും യഥാർത്ഥ കുറ്റവാളികൾ മുഴുവനും ശിക്ഷിക്കപ്പെടേണ്ടതും സമൂഹത്തിന്റെ എന്ന പോലെ എന്റെയും കൂടി ആവശ്യമാണ്. സമീപകാലത്ത് മലയാള സിനിമയെ ഗ്രസിച്ച ഈ വ്യവസായത്തെ തകർക്കാൻ ശ്രമിച്ചവർക്കെതിരെ എല്ലാ ചലച്ചിത്ര പ്രവർത്തകരുടെയും ആവശ്യപ്രകാരം സിനിമാ സംഘടനകളുടെ പിന്തുണയോടെയും ഒരു പുതിയ സംഘടന രൂപീകരിക്കുകയും എല്ലാവരുടെയും നിർബന്ധപ്രകാരം അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്ത് ഈ വ്യവസായത്തിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും അനുഭവിക്കുന്ന ആളെന്ന നിലയിൽ അതെന്റെ കടമയാണെന്ന് കരുതിയാണ് അതിന്റെ പേരിൽ ചിലർ എന്നെ ക്രൂശിക്കുകയാണ്. dileep കേസിൽ ഇതുവരെ പറയാതിരുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്ന ചിലത് തെളിവുകളോടെ പറയും. മലയാള സിനിമ വ്യവസായത്തിന് മൊത്തം അപമാനകരവും വേദനാജനകവുമായ ഈ സംഭവത്തിൽ ഉൾപ്പെട്ട പ്രതികളിൽ ഒരാളുമായി പോലും എനിക്ക് നേരിട്ടോ അല്ലാതെയോ യാതൊരു ബന്ധമോ പരിചയമോ ഇല്ല. ഈ സംഭവത്തെ സംബന്ധിച്ച് പൂർണ്ണവും സത്യസന്ധവുമായ അന്വേഷണം ഉണ്ടാവേണ്ടതും മുഴുവൻ പ്രതികളെയും എത്രയും വേഗത്തിൽ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് അർഹിക്കുന്ന പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നാണ് dileep കുറിപ്പിൽ പറഞ്ഞത്. ഫെബ്രുവരി 22-നായിരുന്നു dileep ഇന്റെ ഈ കുറിപ്പ്. കേസിൽ ജൂലൈയിലാണ് dileep അറസ്റ്റിലാകുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതികൾക്ക് ഉറപ്പായും കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് റിട്ടയർഡ് DYSP പറയുന്നു. dileep ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് കരുതുന്നതെന്നും ജോർജ് ജോസഫ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: 8-ാം തീയതി കോടതി എന്തായാലും വിധി പ്രസ്താവിക്കും. dileep ഇനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതെ ഇരിക്കുകയോ ചെയ്തോട്ടെ, അതിനൊന്നും വലിയ കാര്യമില്ല. പക്ഷെ അങ്ങനെയല്ല, ഇതിനകത്ത് 7 പ്രതികൾ, അതായത് pulsarsuni ഉൾപ്പെടെയുള്ളവർ കുറ്റം ചെയ്തില്ല എന്ന് ആരും ഇതുവരെ പറയുന്നില്ല. കാരണം അതാ ആ നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. pulsarsuniയെ ഒക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർ 5 പേര് ആ കാറിനകത്ത് കയറി അവർ ലൈംഗിക പീഡനം നടത്തി അത് ഷൂട്ട് ചെയ്തു. പക്ഷെ അങ്ങനെ ഷൂട്ട് ചെയ്ത് ഒരു ദൃശ്യം കയ്യിലുള്ള ആള് അത് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ ഈ നടിയെ വിളിക്കണമായിരുന്നു. കാരണം ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അവരുടെ അടുത്ത് പൈസ ചോദിക്കണം, അവരുടെ അടുപ്പക്കാരോട് പൈസ, അതൊന്നും അവിടെ നടന്നില്ല. അതിന് ഒരു എവിഡൻസേ ഇതുവരെ ഇല്ല. അപ്പൊ പിന്നെ ഇത് ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിനകത്തുള്ള ദൃശ്യം അത് അന്നേരം തന്നെ dileep ഇന് കൈമാറി എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് എവിഡൻസ് കോടതിക്കകത്തുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ എവിഡൻസ് ബാലചന്ദ്രകുമാർ വന്നപ്പോൾ ഉണ്ടായി. ഈ കേസിന്റെ ദൃശ്യങ്ങൾ dileep ഇന്റെ വീട്ടിലിരുന്ന് കാണുന്നതിൽ ഇയാളും പങ്കെടുത്തിരുന്നു, ഇയാളും അത് കണ്ടു. എന്റെ വീട്ടിലോ വേറെ ആരുടെയെങ്കിലും വീട്ടിലോ ഈ ദൃശ്യങ്ങളില്ല, അതിന്റെ ആവശ്യക്കാരുടെ അടുത്ത് മാത്രമേ ഇത് എത്തുള്ളൂ. അതാണ് ഈ കേസ്. അതൊരു 12 വീക്കകത്തുള്ള ഗൂഢാലോചനയുടെ ഒരു ഭാഗം തന്നെയാണ്, അത് പ്രൂവ് ചെയ്യും. മരണത്തിന് തൊട്ട് മുൻപ് വരെ കൃത്യമായി മൊഴി കൊടുത്തയാളാണ് ബാലചന്ദ്രകുമാർ. അദ്ദേഹം സത്യവും മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ്. മരണത്തിന് തൊട്ട് മുൻപ് അതുവരെ അദ്ദേഹം കൃത്യമായിട്ട് മൊഴി കൊടുത്തുകൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം അധിക ദിവസം കഴിയാതെ മരിക്കുകയും ചെയ്തു.
dileep കേസിൽ ഇതുവരെ പറയാതിരുന്ന കാര്യങ്ങൾ ഞെട്ടിക്കുന്ന ചിലത് തെളിവുകളോടെ പറയും. എന്തായാലും ശരി, 7 പ്രതികളെ ശിക്ഷിക്കുമെന്ന് ഉറപ്പ്. 8-ാം പ്രതിയുടെ ഈ കുറ്റകൃത്യത്തിൽ ഒന്നും നേരിട്ട് പങ്കെടുത്തിട്ടില്ല. അതേസമയത്ത് dileep ഇന് വേണ്ടിയാണ് ചെയ്തതെന്ന് കോടതിയിൽ എവിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. 1 മുതൽ 7 വരെയുള്ള പ്രതികൾക്ക് ഒരു ലൈഫ് ഇംപ്രസ്മെന്റ് അല്ലെങ്കിൽ 20 years അത് ലഭിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. dileep ഇന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എന്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് 12B ഈ കേസ് മുഴുവൻ എല്ലാ സെക്ഷനും അട്രാക്ട് ചെയ്യുന്നത്. അത് തന്നെയല്ല, ഈ കേസിനകത്ത് ഒരു 376, 366 ഉണ്ട്. 376 നമുക്കറിയാം, പീഡിപ്പിച്ചതാണ് 376. അതേസമയത്ത് 366 ഇത് രണ്ടും ഒരു 10 വർഷം അല്ലെങ്കിൽ 20 വർഷം ശിക്ഷ കിട്ടുന്നതാണ്. അതുകൊണ്ട് പ്രതികൾക്കൊക്കെ ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കോടതിയിലെ വന്നിരിക്കുന്ന എവിഡൻസുകളിലെ കാര്യം കോടതി വളരെ ശ്രമകരമായ ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഏകദേശം 1700ഓളം ഡോക്യുമെന്റ് മുഴുവൻ കോടതി നോക്കണം. രണ്ടാമത് 261 സാക്ഷികളുടെ മൊഴിയുണ്ട്. ഇതൊക്കെ കുറെ മാസങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഏകദേശം കേസെല്ലാം തീർന്നതാണ്. പക്ഷെ ജഡ്ജ്മെന്റ് എഴുതാനായിട്ട് ഇത്രയും താമസിച്ചു. കാരണം അതുപോലെയുള്ള ഡോക്യുമെന്റ് ഉണ്ടായിരുന്നു. അവരെ സമ്മതിച്ചു കൊടുക്കണം. കാരണം ആവശ്യമില്ലാത്ത ടെൻഷനുകൾ ധാരാളം ആ ജഡ്ജിന്റെ തലയിലോട്ട് കയറിയിട്ടുണ്ട്. കോടതിക്കകത്ത് നമുക്കറിയാം, 3 കോടതിയിൽ നിന്നും Angamaly judicial sub class magistrate കോടതിയിലും അതുപോലെ തന്നെ പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജിയുടെ ഓഫീസിലും പിന്നീട് ട്രയൽ കോടതിയിലും മൂന്നിടത്തും ഇതിന്റെ ദൃശ്യങ്ങൾ ആരോ പരിശോധിച്ചിരുന്നു. അത് ഫോറൻസിക് എവിഡൻസും അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് തലപര കക്ഷികൾ ഉണ്ടെന്നുള്ള വാദം കൃത്യമാണെന്നാണ് ജോർജ് ജോസഫ് പറയുന്നത്. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി ഡിസംബർ 8-ന് കോടതി പ്രഖ്യാപിക്കുകയാണ്. 7 വർഷവും 8 മാസവും നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് വിധി വരുന്നത്. 8-ാം പ്രതി നടൻ dileep ഇന് വിധി നിർണായകവുമാണ്. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് dileep പറയുന്നത്. നടി ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയത് dileep ആണെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. എന്നാൽ വിധിക്ക് ആഴ്ചകൾക്ക് മാത്രം ബാക്കി നിൽക്കെയാണ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ജോർജ് ജോസഫ് എന്തായാലും ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത്. കോടതി ഇപ്പോൾ ശ്രമകരമായ ജഡ്ജ്മെന്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും 8-ാം തീയതി വിധി പ്രസ്താവിക്കുകയും ചെയ്തു. dileep ഇനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അതിൽ നമുക്ക് വലിയ കാര്യമില്ല. pulsarsuni ഉൾപ്പെടെയുള്ള 7 പ്രതികൾക്ക് കുറ്റം ചെയ്തില്ല എന്ന് ആരും പറയുന്നുമില്ല. കാരണം നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് പുറത്തു വന്നത്. pulsarsuni ഐഡന്റിഫൈ ചെയ്തിട്ടുമുണ്ട്. അവർ 5 പേർ കാറിനകത്ത് കയറി ദൃശ്യം ഷൂട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളെല്ലാം പുറത്തു വന്നതാണ്. അങ്ങനെ ഷൂട്ട് ചെയ്തതിന്റെ ഉദ്ദേശം നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുക ആയിരുന്നെങ്കിൽ ദൃശ്യം കയ്യിലുള്ളയാൾ ഉടനെ നടിയെയോ അടുപ്പക്കാരെയോ വിളിക്കണമായിരുന്നു, പൈസ ചോദിക്കണമായിരുന്നു. അതിന് ഇതുവരെ തെളിവ് കിട്ടിയിട്ടില്ല. ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തതെന്നാണ് പ്രശ്നം. എന്റെ കാഴ്ചപ്പാടിനനുസരിച്ച് ഈ കേസിനകത്തുള്ള ദൃശ്യം അന്നേരം തന്നെ dileep ഇന് കൈമാറി എന്ന പരോക്ഷ തെളിവ് കോടതിക്കകത്തുണ്ട്. പക്ഷെ അതിൽ കൂടുതൽ തെളിവുകൾ ബാലചന്ദ്രകുമാറും വന്നപ്പോൾ ലഭിച്ചിട്ടുണ്ട്. കേസിന്റെ ദൃശ്യങ്ങൾ dileep ഇന് വീട്ടിലിരുന്ന് കാണുന്നതിൽ ഇയാളും പങ്കെടുത്തിരുന്നു. 120 ബിക്കകത്തുള്ള ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് ഇതെല്ലാം. അത് കോടതി പ്രൂവ് ചെയ്യും. മരണത്തിന് തൊട്ട് മുമ്പും സത്യം മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ് ബാലചന്ദ്രകുമാർ എന്നും ജോർജ് ജോസഫ് പറയുകയുണ്ടായി.